അതിനുശേഷം പിന്നെ എങ്ങനെയാണ് എഴുപതിൽ അച്യുതമേനോൻ ഈ കരാറ് പുതുക്കി എഴുതാൻ പറ്റുന്ന ആ മന്ത്രിസഭയ്ക്ക്?
അത് അച്യുതമേനോടല്ല ചോദിക്കേണ്ടത്, ഇവിടുത്തെ സി പി എന്ന് പറയുന്ന പാർട്ടിയോടല്ല ചോദിക്കേണ്ടത്. ഞാൻ
അല്ല, അപ്പോൾ അപ്പോൾ അവർക്കത് മനസ്സിലായില്ലായിരുന്നു ഇത് ഡീകമ്മീഷൻ ചെയ്യുന്നത്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ എഴുപതിൽ എഴുപതിൽ എഴുപതിന് മുൻപ് ഒരു ഭൂകമ്പം, ചൈനയിലെ ഒരു വാട്ടർ എന്താ പറയുക ഒരു ഡാം തകർന്നതിനെ തുടർന്നിട്ടാണ് എല്ലാവരും ഒന്ന് പാനിക് ആയത്. അറുപത്തി ഒന്നിലെ ഒരു പ്രളയം, നമ്മുടെ കേരളത്തിൽ സംഭവിച്ച ഒരു പ്രളയത്തെ തുടർന്ന് അറുപത്തി ഒന്നില് ഒരു ഇംഗ്ലീഷ് പത്രം പ്രസിദ്ധീകരിച്ചു ഡാം സേഫ്റ്റി അല്ല എന്ന്. അതിൽ തുടർന്നാണ് നമ്മൾ മലയാളികൾ ഇത്രയും കോൺഷ്യസ് ആയത്. അതിനു മുന്നേയും ഡാമിലെ പ്രശ്നം
മലയാളികൾ ഇപ്പോഴും കോൺഷ്യസ് അല്ല, ഇപ്പോഴും കോൺഷ്യസ് ആണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആര് പറഞ്ഞു?
ഈ നാളെ അല്ലെങ്കിൽ ഇന്ന് ഈ ഭൂ ഈ ഡാം തകർന്നു വീഴുന്നു കണ്ടു കഴിഞ്ഞാൽ കൊച്ചു മക്കളെയും കൊണ്ട് ഓടൂലേ? ഒട്ടും കോൺഷ്യസ് അല്ല.
അപ്പൊ പിന്നെ അവർ കോൺഷ്യസ് ആവാൻ എന്ത് ചെയ്യണമെന്നാ സാറ് പറയുന്നത്?
എനിക്കറിഞ്ഞൂടാ. ഞാൻ എൻ്റെ അറിയാ എൻ്റെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പുരപ്പുറത്ത് നിന്ന് വിളിച്ചു പറയുന്നുണ്ട്.
ഈ പൊരപ്പുറ
പണ്ടൊരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചെൻസിങ് അറിയാവോ ചൈനയിൽ?
നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പ് ആളുകളെ പാനിക്കാക്കുന്ന ഈ ഡാം പൊട്ടുമെന്ന് ഇങ്ങനെ ഉറക്കെ പറയുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഡാം പൊട്ട പൊട്ടില്ല എന്ന് പറയണേ. ഞാൻ ഇതിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരിക്കലും പൊട്ടില്ല എന്നാ പറയുന്നത്. പൊട്ടുമെന്ന് പറയുന്നത് വിജ വിദഗ്ധ ഏജൻസികളാണ്.
അവരെന്തുകൊണ്ടാണ് വിദഗ്ധ ഏജൻസികളോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു പ്രതിനിധിയോ ഇതുവരെ സംസാരിക്കാത്തത്? സാറ് ആ ഒരു വക്താവായിട്ട് നിന്ന് എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത്?
സർ ആ ലതിക മാഡത്തോട് ചോദിക്കും, സർക്കാരിന്റെ ആളല്ലേ, കെ കെ എസ് ഇ ബിയുടെ ചെയർമാനായ ശ്രീമതി ലതിക മാഡം എന്തിനാണ് ഈ ആലോചനാ സമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് അത് അവരോട് ചോദിക്ക് ചോദിക്ക്.
ഇത് ജനങ്ങൾ അല്ല, സാറിങ്ങനെ ഓടി നടന്നിട്ട് ഇപ്പൊ ഒരുപാട് ഇതിൽ ഞാൻ കണ്ടിരുന്നു, ഇന്റർവ്യൂവിൽ കണ്ടിരുന്നു, ഡാം പൊട്ടും ഷുവർ, ഡാമിന് വളവുണ്ട്, അതിങ്ങനെയാണ് ഇരിക്കുന്നത്, അത് വളഞ്ഞു പോയി. ഈ ഡാമിന്റെ കൺസ്ട്രക്ഷൻ, അതായത് സാറിന്റെ വീട് എവിടെയാണ് ശരിക്കും?
ആലുവ.
ആലുവ. സ്വന്തം വീട് ആലുവ.
ഉം
പിന്നെ മുല്ലപ്പെരിയാർ ഡാം സ്ട്രക്ചർ കണ്ടിട്ടുണ്ടോ അതിന്റെ?
ഞാൻ കണ്ടിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ഉം
വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ അത് റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നതിന് മുന്നാണോ?
അതെ,
അതായത് ഇപ്പം സുപ്രീം കോടതി പറഞ്ഞ
ഈ ഒരു വിഷയമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ്,
ഈ ഒരു വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ഒരു വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് മൂന്ന് തവണ
ഇത്ര തീവ്രമാകുന്നതിന് മുമ്പെന്ന് വേണമെങ്കിൽ പറയാം.
മൂന്ന് തവണ ഈ ഈ ഡാം നമ്മൾ റീകൺസ്ട്രക്ഷൻ നടത്തിയിരുന്നു. അതായത് ഇതിനെ ഏതൊക്കെ തരത്തിൽ രണ്ട് സ്റ്റേറ്റുകൾ, അതായത് തമിഴ്നാടും കേരളവും ഒരേപോലെ നിന്നപ്പോൾ കേന്ദ്രം ഇടപെട്ടിട്ട് സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ തന്നെ ഇതിലെ രണ്ടായിരത്തി ആറിലെ വിധി അവർക്ക് അനുകൂലമായപ്പോഴും ഇത് റീകൺസ്ട്രക്ഷൻ അതിന് മുന്നേ നടത്തിയിരുന്നു. അവർ പറഞ്ഞ
റീകൺസ്ട്രക്ഷൻ എങ്ങനെയാണ് ഒരു ഡാം നടത്തുന്നത്?
അതിനെ തുടർന്ന്
റീകൺസ്ട്രക്ഷൻ എന്ന പുനർനിർമ്മാണമാണ്, അതെങ്ങനെ നടത്തും?
പുനർനിർമ്മാണം എന്ന് പറഞ്ഞാൽ ബലവത്താക്കാൻ വേണ്ടി മൂന്ന് വർക്കുകൾ അവർ നടത്തിയിരുന്നു. അവർ കൃത്യമായി ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് മൂന്ന് തരത്തിലുള്ള വർക്കാണ് ഇവിടെ നടത്തേണ്ടത്.
എന്താ പേര്?
എന്റെയോ ശരണ്യ.
ആ നടക്കില്ല. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് വെള്ളം നിറച്ചാൽ ഒരു റിപ്പയറിങ് നടക്കൂല.
അപ്പോൾ ഇവിടെയുള്ള എഞ്ചിനീയർമാരും ഈ പറയുന്ന സുപ്രീം കോടതിയൊക്കെ പൊട്ടരാണെന്നാണോ പറയുന്നത്?
സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ സുപ്രീം കോടതിയിൽ എന്ത് പറഞ്ഞെന്നാ പറയണത്?
സുപ്രീം കോടതി ആര് പറഞ്ഞു ഈ ഡാം മൂന്ന് തവണ റീകൺസ്ട്രക്ഷൻ? സാറ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ അവരോട് പറയുന്നുണ്ടായിരുന്നു, കെ ടി നമ്മുടെ ബഹുമാനപ്പെട്ട justice K T Thomas sir ഈ ഒരു സമിതിയിൽ അംഗമായിരുന്നു.
ആ
ആ അംഗമായിരുന്ന സമിതിയിൽ അദ്ദേഹം സമർപ്പിച്ച ഒരു റിപ്പോർട്ട് ഡാം മൂന്ന് തവണ റീകൺസ്ട്രക്ഷൻ നടത്തിയത് കൊണ്ട് തന്നെ ആ ഡാം പുതിയൊരു ഡാമിന് തുല്യമാണെന്നും ഇനി യെസ്, ഒരു ജഡ്ജ്, ആ ജഡ്ജ് ചുമ്മാ അല്ല പറഞ്ഞു.
ആ ആ ഒരു ജഡ്ജ് പറയുന്നു, ജഡ്ജിന് ഇതൊക്കെ പറയാൻ പറ്റുന്ന എന്താ അടിസ്ഥാനത്തിൽ, ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞത്?
ഇത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്, എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ഇത് പൊട്ടുമെന്ന് പറയുന്നത്?
ആ ഞാൻ പൊട്ടൂന്ന് പറയുന്നില്ലല്ലോ. ഞാൻ പറയണ പൊട്ടില്ല എന്നാണ് പറയണത്. പൊട്ടൂന്ന് പറഞ്ഞ ഇവിടുത്തെ വിദഗ്ധ ഏജൻസികളാണ്.
സാറിന്റെ എല്ലാ ഇന്റർവ്യൂവിലും സാറിന്റെ എല്ലാ ഇന്റർവ്യൂവിലും സാർ ഇത് പൊട്ടും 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 തന്നെയാണ് പറയുന്നത്.
അതെങ്ങനെ പറയുന്നു വിദഗ്ധ ഏജൻസികളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ?
അത് ഞാൻ ചോദിക്കുന്ന വിദഗ്ധ ഏജൻസിയുടെ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് ഈ ഇന്റർവ്യൂവിൽ താങ്കൾക്ക് കാണിക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഈ റിപ്പോർട്ടും കൊണ്ട് നടക്കാണോ വഴിക്ക് പോണ വഴിക്കൊക്കെ?
സാറ് ഇത് വിളിച്ചു പറയുമ്പോ
നിങ്ങളൊരു കാര്യം ചെയ്ത്, ഐക്യരാഷ്ട്രസഭയുടെ അക്കാഡമിക് വിങ് ഉണ്ട്, അത് നിങ്ങൾ എഴുതി ചോദിക്കുക, അവരയച്ചു തരും.
ഇല്ല സാർ, നമ്മളൊരു ഒരു കാര്യം സംസാരിക്കുമ്പോ
സുപ്രീം കോടതിയിൽ ഹാജരാക്കിയേക്കണത് കേരള സർക്കാർ വലുതും ഹാജരാക്കേണ്ടി സുപ്രീം കോടതിയിൽ കൊടുക്ക്, വിവരാവകാശം വെച്ച് കൊടുക്ക്, നിങ്ങൾക്ക് കിട്ടും.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ മാധ്യമ
കേരള സർക്കാരിന്റെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ചീഫ് സെക്രട്ടറിക്ക് എഴുതി നിങ്ങൾക്ക് കിട്ടും.
എനിക്ക് കിട്ടുന്നതിന്റെ അല്ല, സാറിന്, സാറാണിപ്പോ മുല്ലപ്പെരിയാറിന്റെ വക്താവായിട്ട് എല്ലായിടത്തും സംസാരിക്കുന്നത്.
ആ ആ
അപ്പം എന്താണെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്തേ പറ്റുള്ളൂ. കാണിക്കൂ.
ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടല്ലോ കെ എസ് ഇ ബി തന്ന.
അത് മീഡിയയിലൊന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ എന്താണ് ഉള്ളത്?
എന്ത് ആവശ്യം? നിങ്ങൾ സുപ്രീം കോടതി പോയി അപേക്ഷ കൊടുക്ക്. ഞാൻ ഈ മീഡിയക്കാരുടെ മുമ്പിലൊക്കെ, ഞാൻ പത്രപ്രവർത്തകനാണോ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ സാർ, പബ്ലിക് ലിറ്റിഗേഷൻ കൊടുത്തിട്ടുണ്ടോ ഈ കേസിൽ?
ഞാൻ റിട്ട് പെറ്റീഷനാണ് കൊടുത്തിട്ടുള്ളത്.
എന്ത് എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്?
ഞാനിതിൻ്റെ അടിയിലാണ്.
ഉം
എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റില്ല. ഡാം നൂറ്റി മുപ്പത് വർഷം മുമ്പ് പഴക്കമുള്ള ഡാം എൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു.
ഉം ഉം
എൻ്റെ ഫിയർ മാറ്റണം. ഈ തരം ഈ പറഞ്ഞ ഏജൻസികളൊക്കെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടൊക്കെ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടാണ് ഞാൻ സംസാരിക്കണേ. അതുകൊണ്ടല്ലേ സുപ്രീം കോടതി ഉത്തരവിട്ട് രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും ഒക്കെ ഉത്തരവിട്ടത്.
ഉം ഉം എന്തായിരുന്നു സാറിന് സാറിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഉത്തരവ് എന്തായിരുന്നു?
കേരളത്തിന് അനുകൂലമായിട്ട് ഞാൻ ഇന്റർനാഷണൽ എക്സ്പേർട്സ് വന്ന് ഡാം പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ കേസ് കൊടുത്തത്.
ഉം ഉം
അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതി എന്താ പറഞ്ഞതെന്നുള്ളത് ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, തമിഴ് മീഡിയാസും. അവർ പറഞ്ഞിരിക്കണ എന്താന്ന് വെച്ചാൽ, സുപ്രീം കോടതി അന്നത്തെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ദീപക് മിശ്രയാണ് ചോദിച്ചത്, ഒരു പഴയ ഡാമിന് പകരം പുതിയ ഡാം പണിയുന്നത് പണി പണിതുകൂടെന്ന് ചോദിച്ചു.
ഉം
ശരിയല്ലേ? നമ്മളൊരു ഒരു സൈക്കിള് പഴയതായാൽ പുതിയൊരു സൈക്കിള് മേടിക്കും, കാറ് പഴയതായാൽ പുതിയൊരു കാറ് മേടിക്കും, വീട് പഴയതായാൽ പുതിയൊരു വീട് നിർമ്മിക്കും. പഴയ ഡാമിനെ കുറിച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് വിഡ്ഢികളാണെന്ന് നമ്മൾ നോക്ക്. നൂറ്റി മുപ്പതും വർഷം പഴക്കമുള്ള ഒരു ഡാം വെച്ചിട്ട് സമാധാനമായിട്ട് ഇതിന്റെ അടി കിടക്കുന്ന പമ്പര വിഡ്ഢികളല്ലേ കേരളത്തിലെ ജനങ്ങൾ.
അപ്പൊ എന്ത് ചെയ്യണമെന്നാണ് ഈ പമ്പര വിഡ്ഢികൾ?
ആ സുപ്രീം കോടതി ചോദിച്ചതാണ്, നിങ്ങൾ ഈ പഴയ ഡാമിന് ഓരോ ഒരു പുതിയ ഡാം പണിതാ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അതൊന്ന്.
ഉം ആരോട് ചോദിച്ചു?
മൂന്ന് സർക്കാരുകളോട് ചോദിച്ചു. എൻ്റെ കേസിലാണ് കേന്ദ്ര സർക്കാർ ആദ്യമായിട്ട് പ്രധാനമന്ത്രി എതിർകക്ഷിയായിട്ട് വന്നത്.
ഉം സുപ്രീം കോടതി ഡാം പുതിയതൊരെണ്ണം പണിയണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു എന്നാണോ സാർ പറയുന്നത്?
മൂന്ന്
ചോദിച്ചു എന്നാണോ പറയുന്നത് കേരള സർക്കാരിനോട്?
അല്ല, ഒരു പഴയ ഡാമിന് പകരം എന്തുകൊണ്ട് ഒരു പുതിയ ഡാം പണിതുകൂടാന്നാ ചോദിച്ചത്.
ഉം എന്തുകൊണ്ടായിരിക്കാം എന്നാ സാറ് വിചാരിക്കുന്നത്?
പഴയത് നമ്മൾ മാറ്റിക്കളയില്ലേ? നമ്മളെന്തിനാ അങ്ങനെ അത്ര നമുക്ക് അത്രയും ബോധമില്ലേ?
പഴയ സാധനങ്ങളൊക്കെ മാറ്റി പുതിയത് ഇടും.
അല്ല, അത് അതിലേക്ക് ഒരു കുഞ്ഞു കാര്യം കൂടെ പറയാവേ. ഈ പഴയ കാര്യങ്ങൾ സാർ പറഞ്ഞു, നമ്മൾക്കൊരു കാറ് വന്നാൽ സൈക്കിള് വന്നാൽ പഴയതായ നമ്മളെല്ലാം മാറ്റും എന്ന് പറഞ്ഞു. കാറും സൈക്കിളും എന്നൊക്കെ പറയുന്നത് നമ്മുടെ മാത്രം വസ്തുക്കളാണ്. ഓക്കെ, എനിക്ക് കാറ് പഴയതായ എൻ്റെ വസ്തുവാണത്, ഞാൻ മാറ്റണമെങ്കിൽ ഞാൻ തീരുമാനിച്ചു എനിക്ക് പുതിയ ഇതിലേക്ക് വരാം. പക്ഷെ ഡാം എന്ന് പറയുന്നത് ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ സാറ് പറഞ്ഞ പോലെ മന്ത് അല്ല പമ്പര വിഡ്ഢികളായ ഒരുപാട് മനുഷ്യന്മാർ, ഇപ്പം സാറാണ് ആ വാക്കെടുത്ത് പറഞ്ഞത്, ഇത്രയും മനുഷ്യന്മാരുടെ ജീവനും സ്വത്തിനും എല്ലാം എന്താ പറയുക ഭീഷണിയായിട്ടുള്ള ഒരു ഇതാണെന്നാണ് സാർ ഉയർത്തിക്കാട്ടുന്നത്. അത് അന്നേരപ്പം
ഞാൻ അതല്ലല്ലോ സുപ്രീം കോടതി പറഞ്ഞതാ പറഞ്ഞത്.
സാറ് പിന്നെയും സുപ്രീം കോടതി, സാറാണ് എല്ലാ മാധ്യമങ്ങളിൽ ചെന്നിരുന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞതിപ്പോ സുപ്രീം കോടതി പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചോദിക്കുക. സുപ്രീം കോടതി പറഞ്ഞത് ഇതാണ്, ഒരു പഴയ ഡാമിന് പകരം എന്തുകൊണ്ട് ഒരു പുതിയ ഡാം പണിതുകൂടാ എന്ന് ചോദിച്ചത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയാണ്. മൂന്ന് സർക്കാരുകളോടാ ചോദിച്ചത്. ഒന്ന്,
എന്നിട്ട് അതാരാണ് എതിർത്തത് പുതിയ ഡാമിന്?
മിണ്ടിയില്ലല്ലോ, എതിർക്കണോ?
ആര് ആ ആര് ആര് മിണ്ടിയില്ല, ആരും മിണ്ടിയില്ലെന്ന്.
മിണ്ടിയില്ല. ആരും മിണ്ടിയില്ല.
അങ്ങനെയല്ല സാർ, ഈ ഈ സുപ്രീം കോടതി അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്.
ആ
സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഡാം ഈ ഡാം പുതിയത് പണിയണമെന്നുണ്ട്.
അല്ല, ഞാനാണോ എൻ്റെ കേസിന്റെ കാര്യം നിങ്ങളാണോ നിശ്ചയിക്കണേ? എന്താ പറഞ്ഞ?
ഞാൻ സാറിന്റെ കേസിന്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ ലഭ്യമായ വിവരങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഞാൻ പറയുന്ന കാര്യം ഇതാണ്.
ആ
സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്, പുതിയൊരു ഡാം പണിയണമെന്നുണ്ടെങ്കിൽ കേരളത്തിനാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം.
എന്തെന്നാ നിങ്ങൾ ഈ പറയണേ? ഞാൻ എൻ്റെ കേസിൽ പറഞ്ഞ കാര്യം ഞാനല്ലേ പറയേണ്ടത്? ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആ റിപ്പോർട്ട് എടുത്ത് നോക്ക്.
എങ്കിൽ സാറ് പറയൂ, ആരാണ് പിന്നെ മിണ്ടാത്തത്?
ഈ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ മൂന്ന് സർക്കാരുകൾ മിണ്ടിയില്ല.
ഉം.
രണ്ടാമത്തെ ചോദ്യമുണ്ട്, നിങ്ങളിതിൻ്റെ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ ഉറങ്ങിക്കിടക്കാണെന്ന മൂന്ന് സർക്കാരുകളോട് സുപ്രീം കോടതി ചോദിച്ചത്.
ഉം. ഉം.
അപ്പോഴും മിണ്ടിയിട്ടില്ല.
ആ സാറിന്റെ വിധി എനിക്കൊന്ന് കാണിക്കാൻ പറ്റുമോ ചാനൽ?
എൻ ഡി ടി വിയുടെ റിപ്പോർട്ടുണ്ടെന്ന് രണ്ടായിരത്തി പതിനെട്ടില്.
സാറ് എൻ ഡി ടി വിയുടെ റിപ്പോർട്ടല്ല ഞാൻ ചോദിച്ചത്, സാറിന്റെ ഈ പറഞ്ഞ കോടതി.
അങ്ങനെ വിധിച്ചതല്ല പറഞ്ഞത്, ചോദ്യം ചോദിച്ചതാണ് പറഞ്ഞത്. നിങ്ങൾ സുപ്രീം കോടതിയുടെ പ്രൊസീജിയർ അറിയോ?
സാർ പ്രൊസീജിയർ അറിയില്ലെങ്കിലും സാർ ഇപ്പൊ പറഞ്ഞു വന്നത്
അത് N D T V report ചെയ്തിട്ടുണ്ട് അക്കാലത്ത് തന്നെ, അത് ഇപ്പോഴും നെറ്റിൽ കിടപ്പുണ്ട്.
ഞാൻ ചോദിക്കുന്നത് സാർ ഇങ്ങനെ സാറിന്റെ റിപ്പോർട്ടിൽ പുതിയ ഡാം പണിയണമെന്ന് പറഞ്ഞു അല്ലേ, പിന്നെ എങ്ങനെയാ?
ഒരു ചോദ്യം കൂടി ചോദിച്ചായിരുന്നു, ആ നിങ്ങൾ അവസരത്തിനൊത്ത് ഉയരാത്തത് എന്താണെന്ന് മൂന്ന് സർക്കാരുകളോടും ചോദിച്ചതാ. ഇതല്ലാണ്ട് ഇവരോടൊക്കെ എന്താ ചോദിക്കുക? ഒരു ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠം ഇത്ര ഇത്ര ഉത്തരവാദിത്തമില്ലാത്ത ഒരു ഗവൺമെന്റിനോട് എന്താ ചോദിക്കുക?
ഓക്കെ, ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ പറയുന്നു മറ്റുള്ളവർ പറയുന്ന എക്സ്പേർട്സ് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ സാറ് മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറയുന്നില്ല, മറ്റ് അവർ പറയുന്നു പൊട്ടും, ഏറ്റു പറയുന്നു.
പറയുന്നത് ഏറ്റു പറയുക പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് മുല്ലപ്പെരിയാർ പൊട്ടു എന്ന് പറഞ്ഞത് റിപ്പോർട്ട്സുകളുടെ അടിസ്ഥാനത്തിലാണ്.
ഓക്കെ ഓക്കെ ഞാൻ അങ്ങനെ ആ ഓക്കെ പൊട്ടുമെന്ന് പറയുന്നു, ചാനലിൽ വന്നിരുന്നു പൊട്ടുമെന്ന് പറയുന്നു. എന്നാ പൊട്ടുന്നത്?
എന്നാണ് ആർക്ക് പറയാൻ പറ്റും?
അത്
താങ്കൾ മരിക്കുന്നതെന്നാ താങ്കൾക്ക് പറയാൻ പറ്റുമോ?
പറ്റില്ല.
പിന്നെ അങ്ങനെ അത് ഇത് പറയാൻ പറ്റും?
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇത്ര കോൺഫിഡന്റോടെ അത് പൊട്ടുമെന്ന് സാറിന് പറയാൻ പറ്റുന്നത്?
ഞാൻ തീയതി പറഞ്ഞിട്ടില്ലല്ലോ.
അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. ഇത് നമ്മളൊരു
ഞാൻ ഞാൻ ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കി, ഇതൊക്കെ റിപ്പോർട്ട്സാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, അല്ലാതെ ഞാൻ പറയാല്ല.
സാർ ഇതുവരെ ഒരു ചാനലിൽ ഒരു റിപ്പോർട്ട് കാണിച്ചത് ഞാൻ കണ്ടിട്ടില്ല.
ആരും ചോദിച്ചിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല.
സാ
കാരണം എന്നെ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കേരളത്തിന് വേണ്ടി നിലവിളിച്ച് പറയുന്നത്. സുപ്രീം കോടതി പോകുന്നു.
സാർ ഈ നിലവിളിക്കുന്നു എന്ന് പറയുന്നതിൽ ആളുകളെ പാനിക് ആക്കുന്ന ഒരു കാര്യം ഉണ്ടെന്നറിയാവോ?
ആളുകൾ നമ്മുടെ മുറി, ഈ മുറിയിൽ ഇപ്പൊ ഇത്രയും പേരിരിക്കുന്നു. ഇവിടെ ഒരു മൂർഖൻ പാമ്പ് വന്ന് നടുക്ക് നിൽക്കുന്നു. ഞാൻ പാനിക്കാവാണ്ട് അത് അവിടെ ഇരിക്കണമെന്ന് പറയണോ? അവിടെ ഇരുന്നോട്ടെ മൂർഖൻ പാമ്പ്, ഞാൻ അങ്ങനെ ഇരുന്നോളാം, കട്ടിലേ കയറി കിടക്കാം. അങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കണേ.
ഇതാണോ സാർ ഒരു മൂർഖം പാമ്പിനെ തുല്യമായിട്ടാണോ ഒരു ഡാമിനെ കുറിച്ച് സംസാരിക്കുന്നത്?
അതിന്റെ പതിനായിരം മൂർഖൻ പാമ്പാണ്, ഇത് ഒരെണ്ണല്ലേ ഉള്ളൂ.
ഈ റൂമിൽ?